ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
പഴയന്നൂർ കല്ലേപ്പാടം കെയർ ഹോമിലെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിൽ അധികൃതർ അലംഭാവം കാണിക്കുന്നതായി ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം ആറാം തീയതിയായിരുന്നു കല്ലേപ്പാടം കെയർ ഹോമിന്റെ ഉദ്ഘാടനം. അന്ന് പത്ത് ബ്ലോക്കുകളിലായി നാൽപ്പത് വീടുകളാണ് വിവിധ കുടുംബങ്ങൾക്കായി കൈമാറിയത്. ഇവിടെയുള്ള ദുസ്സഹ ജീവിതം പരിഹരിക്കപ്പെടാതിരുന്നതിനാൽ നാൽപ്പത് കുടുംബങ്ങളിൽ നിന്നും മുപ്പത് കുടുംബങ്ങളായി ചുരുങ്ങിയെന്നും നിവാസികൾ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ അലംഭാവമാണ് ഇതിനിടയാക്കിയത്. അതിനാൽ ഈ വർഷം ഈ കെയർ ഹോമിൽ സ്വാതന്ത്ര്യദിനത്തിന് പതാക ഉയർത്താതെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നുവെന്ന് കെയർ ഹോം നിവാസികൾ പറഞ്ഞു. അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്ത് തയ്യാറായില്ല എന്ന ആരോപണമാണുള്ളത്. കെയർ ഹോമിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധ വിഷയങ്ങൾ മൂലമുള്ള ദുരിതത്തെപ്പറ്റി ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിരുന്നതായും എന്നാൽ കൊടുത്ത പരാതികളിൽ റെസിപ്റ്റ് വേണമെന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത് എന്നും കെയർ ഹോമിലെ നിവാസികൾ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ കീഴിലുള്ള കെയർ ഹോമിൽ ഇവിടെ താമസിക്കുന്നവർ നൽകിയ പരാതികളുടെ ഒരു ഫയലെങ്കിലും സൂക്ഷിക്കുവാൻ അധികാരികൾക്ക് സാധിച്ചില്ല എന്നത് തികഞ്ഞ കെടുകാര്യസ്ഥതയാണെന്നാണ് ഏവരുടെയും അഭിപ്രായം. കെയർ ഹോമിലെ നിജസ്ഥിതി നേരിൽ വന്ന് കാണുവാൻ അധികൃതർ തയ്യാറായില്ല എന്നതിൽ ശക്തമായ പ്രതിഷേധമാണുള്ളത്. കെയർ ഹോമിൽ കെട്ടിടങ്ങളുടെ ചോർച്ച, അടഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളിലെ ജനൽ, വാതിൽ എന്നിവ ചിതലരിച്ച് നാശമാകൽ, കെയർ ഹോമിലേക്ക് തെരുവ് വിളക്കുകൾ ഇല്ലാതിരിക്കൽ, പ്രദേശത്ത് കാട് കയറിയതുമൂലമുള്ള ഇഴജന്തുക്കളുടെ ശല്യം, വൈദ്യുതി ബിൽ സംബന്ധമായുള്ള കുടിവെള്ള വിഷയം തുടങ്ങിയ നിവാസികൾ അനുഭവിക്കുന്ന നിരവധി ഗുരുതര പ്രശ്നങ്ങളെക്കുറിച്ച് സി സി വി വാർത്താ ഗൗരവ പ്രാധാന്യത്തോടുകൂടി സംപ്രേഷണം ചെയ്തതായിരുന്നു. വാർത്തയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും എഞ്ചിനീയറും സ്റ്റാഫും കെയർ ഹോമിൽ എത്തിച്ചേർന്നുവെങ്കിലും നടപടി ഒന്നുമായില്ല എന്ന് മാത്രം. പഴയന്നൂർ കല്ലേപ്പാടം care home residents association president M Krishnakumar അധികൃതരുടെ അനാസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു.
കെയർ ഹോം എന്ന് പറയുന്നത് പഴയന്നൂർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അണ്ടറിലുള്ള സ്ഥലമാണ്. അതിൻ്റെ കസ്റ്റോഡിയൻ പഴയന്നൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ആ കെയർ ഹോമിൻ്റെ ഒരു ഫയൽ അവർ സൂക്ഷിക്കാനോ നമ്മൾ കൊടുത്ത പരാതികൾ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ നേരിൽ വന്ന് അന്വേഷിക്കാനോ ഇന്നവരെ തയ്യാറായിട്ടില്ല. മൂന്ന് പ്രാവശ്യവും ഇവിടെ നാഷണൽ പതാക ഉയർത്തി ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിച്ചിട്ടുണ്ട്. ഈ കൊല്ലം കൊടി ഉയർത്തിയിട്ടില്ല, ദേശീയ പതാക ഉയർത്തിയിട്ടില്ല. എന്താണ് അത്? പ്രതിഷേധാത്മകമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല. അതിനു വേണ്ടിയാണ് ഈ വാർത്ത ഞാൻ നൽകുന്നത്. ഇത് പ്രതികാരം ഉണ്ടാവണം, ഒരു പ്രതികരണം ഉണ്ടാവണം, ശക്തമായ അന്വേഷണം വേണം, നടപടി ഉണ്ടാകണം. ഇതാണ് പറയാനുള്ളത്.
C C V news, Pazhayannur.